ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വയോജനങ്ങൾക്കുമായി സഹായ ഉപകരണങ്ങൾ നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് വിതരണം നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വയോജനങ്ങൾക്കുമായി മെഡിക്കൽ ക്യാമ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരെയും വയോജനങ്ങളെയും നമുക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ എന്തൊക്കെയാണെന്ന് അവരുടെ ആവശ്യകത അനുസരിച്ചുള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതിൻ്റെ സ്പെഷ്യലായി നമ്മൾ ഗ്രാമസഭ കൂടാതെ ക്യാമ്പുകൾ നടത്തി, ഭിന്നശേഷി ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് ആ ഡോക്ടർമാരുടെ വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ പദ്ധതിക്ക് രൂപം കൊടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ ഉപകരണങ്ങളാണെന്ന് പർച്ചേസ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വിതരണം ചെയ്യാൻ നമുക്കറിയാം, ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരിക. U D I D card ഉൾപ്പെടെ ഇപ്പം ബഹുഭൂരിപക്ഷം പേർക്കും അത് ലഭ്യമായി കഴിഞ്ഞു. ബഹുഭൂരിപക്ഷം പേരും അത് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്ക് അങ്ങോട്ട് കിട്ടാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? U D I D card കിട്ടാത്തവരുണ്ടല്ലോ, കുറച്ച് പേർ കൂടെ കിട്ടാനുണ്ട്. അത് പോസ്റ്റൽ വഴിയാണ് വരുന്നത്. അപ്പം അതുകൂടെ ചേർ പിന്നെ കൊടുത്തുകൊണ്ട് ഏതെല്ലാം മേഖലയിൽ ഇങ്ങനെയുള്ള ഈ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഇപ്പം നാൽപ്പത് ശതമാനം പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്കാണ് നമ്മൾ പെൻഷൻ വിതരണം ചെയ്യുന്നത്. മാക്സിമം കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒരു പ്രത്യേക വിങ് മെഡിക്കൽ ബോർഡാണ് ആ ഭിന്നശേഷിക്കാരെ കണ്ടെത്തി പെൻഷന് വേണ്ടി ആ നാൽപ്പത് ശതമാനം ഉള്ളവർക്ക് എല്ലാ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കും. സ്കോളർഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പഠിക്കുന്ന കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് കൊടുക്കാറ്. എന്നാൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട മെൻ്റലി പ്രശ്നമുള്ളവർക്കാണ് പിന്നെ അവർക്ക് വീട്ടിലിരിക്കുന്നവർക്കും സ്കോളർഷിപ്പ് നൽകി വരുന്ന പദ്ധതി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലളിത ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K Omanakuttan, വികസനകാര്യ standing committee chairperson Suma Krishnan, Suma Balakrishnan, Manju Anil, I C D S supervisor Shaina, anganwadi വർക്കർമാർ, ഭിന്നശേഷി ഗുണഭോക്താക്കൾ, വയോജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.